നമസ്കാരം, ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Meghalaya യിലുള്ളത് Meghalaya യിലെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇത് മോർണിംഗ് എണീറ്റപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്ന. മോർണിംഗ് എണീറ്റപ്പോഴുള്ള വ്യൂ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സൊഹറാണ്. സൊഹറിൻ്റെ അടുത്താണ്. സൊഹറ ഇവിടുന്ന് അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ Wei Sawdong waterfalls, Nohkalikai waterfalls. അതായത് Cherrapunji ൻ്റെ Cherrapunji എത്തുന്നതിൻ്റെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ തൊട്ട് മുന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. സോ Meghalaya യിലാണുള്ളത് ഗൈസ്. Meghalaya എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ മനോഹരമായ സ്ഥലങ്ങളിലൊരു സ്ഥലമാണ് Meghalaya. വാട്ടർഫാൾസിൽ വിശേഷിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ സ്ഥലം, ഏറ്റവും നമ്പർ വൺ ടൂറിസത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് Meghalaya. പിന്നെ യെസ്, അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു രണ്ട് വർഷം മുന്നേ Meghalaya യിൽ ഓൾറെഡി വന്നതാണ്. ഈ സ്ഥലത്തൊക്കെ ഓൾറെഡി പോയതാണ്. ഞാനും എൻ്റെ ഒപ്പം സുനിലും ആയിരുന്നു ഉണ്ടായിരുന്നത്. യെസ് യെസ് അപ്പോൾ ഞാൻ റൂം കാണിക്കാം. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തിരുന്നത്. ഇതാ ഒരു സ്റ്റോർ ഹൗസ് പോലത്തെ ഒരു റൂമാണ്. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. Tea, bread, egg, butter. Thank you. Yes, അവിടെ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. യെസ്, മിററുണ്ട്. യെസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നതാണ്. യെസ്, അപ്പം ഇന്നത്തെ കാഴ്ചകൾ Meghalaya യിലെ മേജർ ടൂറിസ്റ്റ് സ്ഥലമായ Cherrapunji, അതായത് Meghalaya യിൽ പോകുന്ന എന്തായാലും തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് Cherrapunji. Cherrapunji എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ് ഈ. അപ്പം ഇന്ന് നമ്മൾ വൈസഡാങ്ങിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം സമയം രണ്ട് മണിയാണ്. ഇവിടെ പെട്ടെന്ന് ഇരുടാവും കേട്ടോ. ഈ ഒരു അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേക്കും ഇവിടുത്തെ ലൈറ്റൊക്കെ ഏകദേശം പോവും. പിന്നെ ഫോഗ് വരാൻ തുടങ്ങും. അപ്പം Meghalaya ഏർലി മോർണിംഗ് തന്നെ എല്ലാ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുകയാണെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ ഇറങ്ങാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഓറഞ്ച് റൂട്ട്സ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഓറഞ്ച് റൂട്ട്സ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കയറി നോക്കാം. ലഞ്ച് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. Yes, Government of Meghalaya, Unit of Tourism Meghalaya, Orange Roots.
ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ട് കുറച്ച് പൊട്ടാറ്റോ ചിപ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു അങ്കിളായിരുന്നു നമുക്ക് ചിപ്സ് ഒക്കെ മേടിച്ചെന്ന്. അന്ന് ഇവിടെ ഒരു പൊട്ടാറ്റോ ചിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ടീഷർട്ടൊക്കെ കാണാം. പിന്നെ ചായപ്പൊടികളാണ് കേട്ടോ ഈ വെക്കുന്ന, ഹണി ചായപ്പൊടി, പിന്നെ കീ ചെയിൻ്റെ ഈ സാധനങ്ങൾ കീ ചെയിനാണ്. പിന്നെ നമ്മളെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ സൈറ്റ് സീയിങ് പ്ലേസസിൻ്റെ. പിന്നെ സ്വീറ്റ്സ് അങ്ങനെയൊക്കെയാണ്. ഇത് കപ്പാണ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കപ്പാണ്. ഇതാണ് ഇവിടുത്തെ ഫുഡ് മെനു ആണ്. ഇത് സ്റ്റാൻഡേർഡ് മീൽ, ഇത് സ്പെഷ്യൽ മീൽ എന്നാ പറയാ. സ്റ്റാൻഡേർഡ് മീലിന് ഇരുന്നൂറ്റി അറുപതാണ്. ഇത് ഇത്രയും സാധനങ്ങളുണ്ടാവും. സ്പെഷ്യൽ മീലിന് മുന്നൂറ്റി മുപ്പതാണ്. ഇത്രയും സാധനങ്ങളുണ്ടാവും. ഇത് അൺലിമിറ്റഡ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള താലി ഇതാണ്, ലിമിറ്റഡ് ആയിട്ട് വരുന്ന താലി. യെസ്, ഡെസേർട്ട്, ദോശ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ നമ്മളൊരു സ്റ്റാൻഡേർഡ് മീലാണ് പറഞ്ഞിരിക്കുന്നത്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് ഈ കാണുന്ന വഴിയാണ് റെസ്റ്റോറൻറ്റിലേക്ക്. ഇവിടെ റൂംസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ട് വരുന്ന റെസ്റ്റോറൻ്റ് ആണ്. സ്മോക്കിംഗ് പാടില്ല. പിന്നെ ഇവിടുത്തെ ഓരോ സൈറ്റ് സീയിങ് പ്ലേസസിൽ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് ഈ കാണുന്ന നാച്ചുറൽ പൂളാണ്. ഇവിടെ നമ്മൾ പോകുന്നുണ്ട്. ഇത് കേവാണ്. മുള്ളിങ് ഈ കേവിലൊക്കെ പോണം. അപ്പം മേ Meghalaya പ്ലാൻ ഉള്ളവർ ഈ ഒരു ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം. ഇതൊക്കെ ഇവിടുത്തെ സൈറ്റ് സീയിങ് പ്ലേസസ് ആണ്. മാർക്കറ്റ് വരുന്നുണ്ട്, Sohra market, double decker living road bridge. ഇത് ഇവിടുത്തെ ഫേമസ് സൈറ്റ് സീയിങ് പ്ലേസ് ആണ്. ഇത് ലിവിങ് നൊക്കില്ലക്കായ് വാട്ടർഫാൾസ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ഏതാ സ്ഥലം അറിയില്ല. യെസ്. പിന്നെ അത് ഇവിടെ welcome ബോർഡായിട്ട് പല എല്ലാ ലാംഗ്വേജും, ഇന്ത്യയിലുള്ള എല്ലാ ലാംഗ്വേജിലും ഇവിടെ welcome ബോർഡായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ത്യ മാത്രമല്ല കേട്ടോ, വേൾഡിലുള്ള ഏകദേശം എല്ലാ ലാംഗ്വേജുകളും ഇവിടെ കാണാം. ഹോളിഡേ റൂട്ട്സ് യൂണിറ്റ് ഓഫ് ഇവരെ പല യൂണിറ്റുകൾ പല രാജ്യത്ത് ഉണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് ലഞ്ച് കഴിക്കുന്നിടത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ സെർവ് ചെയ്യുന്ന ഒരു ഡ്രസ്സ്, ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. ദേ നമ്മുടെ മീലെത്തിയിട്ടുണ്ട്. Thank you.
റൈസ് വന്നിട്ടില്ല, അത് പപ്പടാണ്. ഇതൊരു ചപ്പാത്തിയാണ്. ഇത് ഇവിടുത്തെ സ്റ്റാൻഡേർഡ് മീലാട്ടോ. ഇതെന്താണാവോ, ഇതെന്താ അറിയത്തില്ല. സാലഡാണ്, സ്വീറ്റാണ്. ഇത് ഇതൊരു സ്പെഷ്യൽ ഐറ്റാട്ടോ. ദാൽക്കറിയാണ്. ഇത് സാമ്പാറാണ്. സാമ്പാറല്ല, രസമാണ്. ഇത് എന്താ അറിയത്തില്ല. പിന്നെ ഒരു ചട്നി പോലത്തെ ഒരു സാധനം. ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, one of the ray rainiest place on earth, Cherrapunji a land of. Rice കൊണ്ട് തന്നിട്ടുണ്ട്. യെസ്, കൊള്ളാം. ചെറിയ അരിയാണ് കേട്ടോ, ചെറിയ അരിയാണ് കാണുന്നത്. ഉം. ഈ ചട്നി കൊള്ളാം. പിന്നെ ഈ സ്വീറ്റ് കൊള്ളാം കേട്ടോ. സ്വീറ്റ് നല്ല അടിപൊളിയാണ്. പിന്നെ എന്തൊക്കെയോ ഉണ്ട്. ഉം. ഓ, ഇത് ഉരുളക്കിഴങ്ങാണ്, പൊട്ടാറ്റോ. അണ്ട് നമ്മളിങ്ങനെ ഈ വഴിക്ക് ഇങ്ങനെ നടന്നു വന്നു, ഫുഡ് കഴിച്ചു, ഓറഞ്ചിന്നും ഫുഡ് കഴിച്ചു ഈ വഴിക്ക് വന്നു. നമ്മുടെ ഈ വഴിക്കാണ് കേട്ടോ വൈസഡാങ്ങിലേക്ക് പോകുന്ന വഴി ഇതാണ്. ഇതല്ലാണ്ട് പിന്നെ വേറെ കുറെ റൂട്ട്സ് ഉണ്ട്. നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. അപ്പൊ അതേ നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ വണ്ടി എവിടെ വരെ പോകുന്ന അറിയത്തില്ല. ദേ പൂയൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. നമ്മള് വൈസഡാങ്ങിലേക്കാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഈ സ്ഥലത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ആ, കഴിഞ്ഞ രണ്ടു വർഷം മുന്നേ ഈ സ്ഥലത്ത് ഞാൻ വന്നതാണ്. നടന്നിട്ടായിരുന്നു അന്ന് വന്നത്. ഇന്ന് നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. യെസ്, പിന്നെ നമുക്ക് നമുക്ക് ഈ വഴിക്ക് ഒരുപാട് ഹോം സ്റ്റേകൾ, ഇതേ എന്റെ പുറകിൽ കാണുന്ന ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ നമുക്ക് ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. ആ നോക്കിയേ, എന്ത് മനോഹരമായ പ്രദേശമാണ് നോക്കിയേ. പച്ച വിരിച്ച പ്രദേശം, പച്ച വിരിച്ച ഭൂ പ്രദേശം, കുഞ്ഞു കുഞ്ഞു മലകൾ. ഇതാണ് ട്ടോ നമ്മുടെ വണ്ടി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു പോയിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു തിരുത്തുണ്ട്, ചെറിയൊരു തിരുത്തുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ആ, ഇതുപോലെ ആ, വണ്ടിയിലായിരുന്നു പോയത്. തിരിച്ച് വരുമ്പോഴായിരുന്നു നടന്നു വന്നത്.
അതേ ഈ വഴിക്കാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മള് ഇവിടെ വരെ നമുക്ക് നമ്മളെ വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി ഇങ്ങോട്ട് പോയി. നമുക്ക് പോകേണ്ട വഴി ഈ വഴിയാണ്. ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ കാണാം, എസ് എ വൺ മൈക്ക്. ഈ വഴിക്കാട്ടോ നമുക്ക് പോകണ്ടേ. ഇനി ഇവിടുന്ന് ഒരു എണ്ണൂറ് മീറ്ററും കൂടെ ഉള്ളൂ നമ്മുടെ വൈസഡാങ്ങിലേക്ക്. നോക്കി ഈ പ്രദേശം എന്ത് മനോഹരാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ദേ നമുക്കൊരു ഒരാളെ കിട്ടിയിട്ടുണ്ട്. I am from Kerala. You from
Nice to meet you.
where?
Nice to meet you.
Where you from?
I'm from Assam. What?
Assam. Nice bike. ആസാമുകാരനാട്ടോ പുള്ളി. പുള്ളി മറ്റേ വാട്ടർഫാൾസിലേക്ക് പോവാണ്. നമ്മൾ വരുമ്പോ ഒരു ബോർഡ് കണ്ടില്ലേ, ആ വാട്ടർഫാൾസിലേക്ക് പോവാണ്. ദേ അങ്ങേ ദൂരത്ത് നമുക്കൊരു വാട്ടർഫാൾസ് കാണാം. അതാണ് നമ്മൾ വരുമ്പം ഒരു സ്ഥലം കണ്ടില്ലേ, അതാണ് ലൈറ്റ്ലം വാട്ടർഫാൾ ആണത്. ആണ് നമ്മുടെ വൈസഡാങ് വാട്ടർഫാളിന്റെ പാർക്കിംഗ് ആണ് കേട്ടോ കാണുന്നത്. ഈ കാണുന്നതാണ് പാർക്കിംഗ്. നമുക്ക് ഇതിലേ വേണം പോവാൻ. നമുക്ക് ഒരു ഷോർട്ട് കട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വഴിക്കാണ് കേട്ടോ നമ്മൾ ഇറങ്ങി പോകുക. പിള്ളേർ ഇതേ ഇവിടെ സ്റ്റിക്കുകളൊക്കെ വിൽക്കുന്ന കാണാം, പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ദേ ഈ വഴിക്കാട്ടോ നമുക്ക് ഇറങ്ങി പോകണ്ടേ. നമ്മളിവിടെ ദേ കുറച്ച് മണിപ്പൂരിൽ നിന്നുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ മണിപ്പൂരിൽ നിന്നാണ്. നമുക്ക് അങ്ങനെ എൻട്രി ഫീസ് ഒന്നും ഇല്ല കേട്ടോ, വൈസഡാങ്ങിലേക്ക് എൻട്രി ഫീസ് ഒന്നുമില്ല. ഈ കാണുന്ന ഇതുപോലത്തെ സ്റ്റെപ്സുകളാണ് നമുക്ക് ഇറങ്ങി പോകാനുള്ളത്. ഇറങ്ങി വരുന്ന വഴിക്ക് നമുക്ക് രണ്ട് വഴി കാണാം. ഈ ഇങ്ങനെ ഒരു വഴി കാണാം, ഇങ്ങനെ ഒരു വഴി കാണാം. ഈ വഴി വ്യൂ പോയിന്റിലേക്കാണ്, ഈ വഴി വാട്ടർഫാളിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയാണ് ഈ വഴി. യെസ്, അപ്പൊ നമ്മൾ വ്യൂ പോയിന്റ് കണ്ടിട്ട് വരാം. ഓ my God, അടിപൊളി കേട്ടോ, സൂപ്പർ, അമേസിങ്. നമുക്ക് അവിടെ താഴെ വെള്ളത്തിലൊക്കെ ഇറങ്ങാം, ഇവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങാം, പിന്നെ അവിടെ മേലേക്കായിട്ട് ഇറങ്ങാം. നമ്മളന്ന് അങ്ങനെ മേലേക്കൊക്കെ കയറി പോയിട്ടുണ്ട്, അതുവരെ പോയിട്ടുണ്ട്. അപ്പൊ വ്യൂ പോയിന്റിൽ നിന്ന് പോയി നമ്മളിപ്പം വാട്ടർഫാളിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇതുപോലെ മരത്തിന്റെ വേരുകളുള്ള സ്റ്റെപ്പുകളാട്ടോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട്.
അപ്പൊ ഇതുപോലെ മരത്തിനെ കൊണ്ട് കെട്ടിയിരിക്കുന്ന സ്റ്റെപ്പുകളാട്ടാ. ഇതിപ്പം അവര് പുതിയ ഉണ്ടാക്കിയ സ്റ്റെപ്പാണെന്ന് തോന്നുന്നു. ഇതേ നമുക്ക് ഇതിലേ പോയിട്ട് ഇതിലേ ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ ഗൈസ്. സൂക്ഷിച്ചു വേണം നമ്മൾ ഇറങ്ങാൻ. ഏറ്റവും താഴെ എത്തിയിരിക്കാണ് കേട്ടോ. ഇത് വെള്ളം നോക്കിയ, വെള്ളം എന്ത് ക്ലിയർ ആണ് നോക്കിയ, വെള്ളം നല്ല ക്ലിയർ വാട്ടർ ആണ് കേട്ടോ. ആ സുഹൃത്തുക്കളെ ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മുടെ Wei Sawdong waterfalls. അപ്പം ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓ my God. അതേ നമ്മളൊരു കേവ് പോലത്തെ ഇത് കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫസ്റ്റ് ലെയറിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. യെസ്, അപ്പൊ നമ്മൾ വന്ന വഴി ഇതിലേ ആണ് കേട്ടോ. ഇതിലേ ഇങ്ങനെ കേറി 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 ഈ ഒരു വഴിക്ക് കൂടെ നമ്മൾ കേറിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലെവൽ വാട്ടർഫാൾ വരുന്നത്. നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ. ഇതിന്റെ ചുറ്റിനും സറൗണ്ടിങ്സ് മൊത്തം നമ്മുടെ റെയിൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. വലിയ വലിയ മരങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുക. അപ്പം ഇവിടെ വരുന്നവരൊക്കെ ശ്രദ്ധിച്ച് കേറാം.
അപ്പോൾ നമ്മൾ വൈസഡാങ് കണ്ട് തിരിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ റോട്ടിലെത്തി, ഇനി തിരിച്ച് പോവാണ്. നമ്മൾ ഇനി മെയിൻ റോഡിലേക്ക് പോവാണ്. മെയിൻ റോട്ടിൽ നിന്നും തിരിച്ച് റൂമിലേക്ക്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയായിരുന്നു ഒരു കാറിൽ. അവർ വെസ്റ്റ് ബംഗാളിൽ ഒരു ഒരു ആഴ്ച ആയിട്ട് വെസ്റ്റ് ബംഗാളിൽ നിന്നും അരുണാചലൊക്കെ പോയി ഇങ്ങനെ യാത്ര യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ബാച്ചിലേഴ്സ് ആയിരുന്നു. അവരായിരുന്നു നമുക്ക് ലിഫ്റ്റ് തന്നത്. അപ്പോൾ ഞാനിപ്പോൾ തിരിച്ച് നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. യെസ്, നമ്മളിപ്പോൾ തിരിച്ച് സവാറയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയേ എന്ത് ബ്യൂട്ടിയാണ് നോക്കിയേ. ഫുള്ള് കോട നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കംപ്ലീറ്റ് കോടയാണ്.